നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. ആളറിഞ്ഞ് കളിക്കട എന്ന് പറഞ്ഞ കുപ്രസിദ്ധ സിനിമാ നടന്റെ പ്രിയപത്നി ഇപ്പോൾ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ആളറിഞ്ഞ് കളിക്കടി, രാജ്യം ഭരിക്കുന്നവരെ അറിഞ്ഞു കളിക്കടി എന്നുള്ള വാക്കുകൾ കേൾക്കുകയാണ്. പണ്ട് ബി ബി സിയിൽ ജോലി ചെയ്തിരുന്ന ഒരു മാധ്യമ പ്രവർത്തക അവർ തയ്യാറാക്കിയ രാജ്യവിരുദ്ധ വാർത്ത, ഗോദ്ര കലാപവുമായി ബന്ധപ്പെട്ടിട്ട് തയ്യാറാക്കിയ ഒരു വാർത്ത പ്രസിദ്ധീകരിക്കാൻ ഭാരതം അനുവദിക്കാത്തതിന്റെ കലിപ്പ് തീർക്കാനാണ് ഭർത്താവിനെ മുൻനിർത്തി ഇത്തരത്തിലുള്ള ചില ഉഡായിപ്പുകളൊക്കെ നടക്കുന്നത് എന്നുള്ള ഒരു കരക്കമ്പി ആളറിഞ്ഞ് കളിക്കാൻ അറിയുന്ന ആളിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. അതിനുടനെ തന്നെ ഫലമുണ്ടാകും എന്നാണ് ഞങ്ങളുടെയും പ്രതീക്ഷ. ലഷ്കർ നേതാവ് ഹഫീസ് സയ്യിദ്, ജെയ്ഷെ നേതാവ് മസൂദ് അസർ, രണ്ടുപേരുടെയും പേരുകൾ യോജിപ്പിച്ച് സയ്യിദ് മസൂദ്, ഇതാണ് ചിത്രത്തിലെ നായകൻ. ചിത്രത്തിലൂടെ ശക്തമായ സിനിമ എന്ന കലയിലൂടെ എങ്ങനെയൊക്കെയാണ് ജനങ്ങളെ സ്വാധീനിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. ഭാരതത്തെ അറിഞ്ഞ്, ഭാരതത്തെ ഭരിക്കുന്നവരെ അറിഞ്ഞ് കളിക്കാത്തവരുടെ ഭാര്യയോട് പറയാനുള്ളത് അയാളുടെ തന്നെ ചിത്രത്തിലെ ഒരു ഡയലോഗാണ്. ഭാരതം ആക്രമിച്ചവരുടെ തന്തയല്ല, ഭാരതം ഭരിക്കുന്നവരുടെ തന്ത.